ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, തളർന്നിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോയി എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് വരുമ്പോ ഞാൻ നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയണേ, അത് നിങ്ങൾ ചെയ്യന്നെ വേണം. ആ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിലാണ് മാറ്റം വരുന്നത്. നമ്മളൊരാളെ അടിക്കാനായിട്ട് വരികയാണെങ്കിൽ പിന്നെ അവരോട് നമ്മൾ കഥയൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. ഒന്നല്ലെങ്കിൽ നമ്മൾ അടിക്കാതിരിക്കാനുള്ള പ്രതിരോധം നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ അടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചടിക്കുമെന്നുള്ള രീതികളിൽ നമ്മൾ നിൽക്കാൻ തയ്യാറാവണം. ആ ഒരു മാനസിക അവസ്ഥ ഉണ്ടാവണം. നമ്മുടെ ജീവിതമാണ്, നമുക്ക് വിജയിച്ചേ പറ്റൂ, നമുക്ക് നേടിയെടുത്തേ പറ്റൂ. അതിന് നമ്മൾ തന്നെ ഇറങ്ങണം. ദൈവം നമുക്ക് എന്താ തരുന്നത്? നിങ്ങൾ എന്ത് കാര്യം ചെയ്തോ അതിന് നിന്റെ കൂടെ ദൈവം ഉണ്ടെന്നാണ് പറയണത്. നിനക്ക് അതിനു വേണ്ട അനുഗ്രഹം തരാന്ന് പറയണേ. നിന്നെ എതിർക്കാൻ വരുന്നവരെ തകർത്ത് കളയാൻ നിങ്ങളുടെ കൂടെ സ്വാമി ഉണ്ടെന്നാ പറയണേ. അപ്പൊ നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം, ചെയ്യാൻ തയ്യാറാവണം. നിങ്ങൾക്ക് അതിനുള്ള മനക്കെട്ടിയുണ്ട്, ശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊയ്യാറ മഠത്തിൽ വരാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനും മുന്നിൽ നിന്ന് നയിക്കാൻ ഞാനും ഉണ്ടാവും, വിഷ്ണുമായ സ്വാമി ഉണ്ടാവും. നിങ്ങൾ ഇറങ്ങണം, നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾക്കാണ് വിജയിക്കേണ്ടത് എന്നും എപ്പോഴും ഓർക്കുക. നിങ്ങൾ വിജയിക്കട്ടെ.